വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് നോക്കുവാൻ സ്വർഗം കുനിഞ്ഞു നോക്കുന്നു എന്ന് വചനത്തിൽ പറയുന്നു. ഇന്ന് പ്രഭാതത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് ദൈവമുഖത്തേക്ക് നോക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ, നമുക്ക് നൽകിയിരിക്കുന്ന അനവധിയായ നന്മകൾക്ക് നന്ദി പറയുവാൻ എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വന്നിരിക്കുന്ന നമ്മെ നോക്കി സ്വർഗം പ്രസാദിക്കുവാനും അങ്ങനെ ദൈവികമായിരിക്കുന്ന നന്മകളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനും നമ്മുടെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കുവാനുമായി ഇന്ന് പ്രഭാതത്തിലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന കർത്താവേ, ദൈവമേ, ഈ എളിയവൻ നിലവിളിച്ചു, അവിടുന്ന് അവരുടെ നിലവിളി കേട്ടു, സകല ഭയത്തിൽ നിന്നും അവിടുന്ന് അവരെ വിടുവിച്ചുവെന്നും, എളിയവൻ നിലവിളിച്ചു, അവരുടെ നിലവിളി കേട്ട് സകല കഷ്ടതകളിൽ നിന്നും അവിടുന്ന് അവരെ വിടുവിച്ചുവെന്നും, സകല അനർത്ഥങ്ങളിൽ നിന്നും വിടുവിച്ചുവെന്നും 34-ാം സങ്കീർത്തനത്തിൽ ദൈവമേ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ കർത്താവേ, ഞങ്ങളും ഇന്ന് പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയിൽ വന്ന് നിലവിളിക്കുന്ന പച്ച ഞങ്ങൾ ദൈവമേ ഹൃദയത്തിൽ അനുഭവിക്കുന്ന എല്ലാ ഭയത്തിൽ നിന്ന്, ഞങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ കഷ്ടതകളിൽ നിന്ന്, എല്ലാ അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, അങ്ങല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരാശ്രയസ്ഥാനം ഇല്ല, ഞങ്ങൾക്ക് ഓടിച്ചെല്ലുവാൻ ഒരു അഭയസങ്കേതം മറ്റാരും ഇല്ല കർത്താവേ. ദൈവമേ, യഹോവയെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ എന്ന് പറയുന്ന പോലെ കർത്താവേ, ഞങ്ങൾ ഈ ലോകത്തിൽ മറ്റാരിലേക്കും നോക്കാതെ യഹോവയുടെ സന്നിധിയിൽ ദൈവമേ ഞങ്ങൾ ശരണം പ്രാപിക്കുന്ന പച്ച, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിച്ച് കുലുങ്ങാതെ നിൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ദൈവത്തിൻ്റെ പ്രസാദം ഞങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് യോർദാൻ്റെ കരയിൽ വെച്ച് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ സ്വർഗം തുറന്ന ശബ്ദം കേട്ടതുപോലെ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലും അവിടുന്ന് പ്രസാദിക്കണമേ. അതിനായി കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഓരോ ദിവസവും അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നത് കർത്താവെ, ആത്മീയമായി ഞങ്ങളുടെ ജീവിതങ്ങളെ സംബന്ധിച്ചൊക്കെ അവിടുന്ന് ഞങ്ങളോട് പറയുന്നതിനെ അനുസരിച്ച് കർത്താവിൻ്റെ പ്രസാദം ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഞങ്ങളുടെ ബലഹീനതയിൽ തുണ നിൽക്കുന്ന കർത്താവ്, അപ്പാ, ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിലേക്ക് അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളിലും ഓരോ വ്യക്തികളിലും കർത്താവെ അവിടുത്തെ കൃപ കൊണ്ട് നിറയ്ക്കണമേ. നിൻ്റെ ബലഹീനതയിൽ എൻ്റെ ശക്തി നിനക്ക് മതി എന്ന് പൗലോസിനോട് പറഞ്ഞതുപോലെ പല രീതിയിൽ മാനസികമായി ഞങ്ങൾ ബലഹീനപ്പെട്ടു പോകുന്നപ്പാ, ഞങ്ങളുടെ സാമ്പത്തിക വിഷയത്തിൽ ഞങ്ങൾ ബലഹീനതകൾ അനുഭവിക്കുന്നു, ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ പല ബലഹീനതകൾ അനുഭവിക്കുന്നു, ഞങ്ങളുടെ ബന്ധങ്ങളിൽ ഞങ്ങൾ പല ബലഹീനതകൾ അനുഭവിക്കുമ്പോൾ കർത്താവെ അവിടുത്തെ കൃപ തന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങളിൽ കർത്താവിൻ്റെ വലിയ നിറവിനെ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ അവിടുന്ന് ദൈവമേ ഇന്ന് പകൽക്കാലവും ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകിച്ച് കർത്താവെ, കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്നവർ, തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവർ, കുഞ്ഞുങ്ങളുടെ ശാരീരികമായ മാനസികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളെ ഓർത്ത് ഭാരപ്പെടുന്നവർ, അവരുടെ വിദ്യാഭ്യാസം സംബന്ധിച്ച് ജോലി സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ കർത്താവെ വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ദൈവമേ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് അതിൽ പല താളപ്പിഴകൾ വന്നു പോയിരിക്കുന്നതിനെ ഓർത്ത് ഒക്കെ ഭാരപ്പെടുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. പരിശുദ്ധാത്മാവിറങ്ങി പലതിനെയും നേരെയാക്കണമേ കർത്താവെ. ഓർഡറുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്, ജീവിതത്തിൻ്റെ ക്രമം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവരെ അവിടുന്ന് ക്രമത്തിലാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആരെല്ലാം പറഞ്ഞിട്ടും അനുസരിക്കാതിരിക്കുന്ന ചിലരെ അവിടുന്ന് ബുദ്ധി ഉപദേശിച്ച് നേരെയുള്ള പാതയിലങ്ങ് നടത്തുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ ചില മദ്യപാനശീലത്തിന് അടിമപ്പെട്ടു പോയിരിക്കുന്ന സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. അത് മുഖേന കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദൈവമേ സാമ്പത്തിക മാനസിക വിഷമതകൾ കർത്താവെ അതിൽ നിന്ന് പുറത്തെടുക്കുവാൻ തക്കവണ്ണം ആ മദ്യപാനത്തിൻ്റെ ദൈവമേ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുരാത്മാക്കളുടെ ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് ദൈവമേ ശാസിച്ച് കർത്താവെ അതിനെ പുറത്താക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കുമെന്നുള്ള വചനത്താൽ കർത്താവെ കുടുംബങ്ങളിൽ നിൽക്കുന്ന പൈശാചിക പോരുകളെ അവിടെ നിന്ന് ശാസിച്ച് അതിന്മേൽ ദൈവികമായിരിക്കുന്ന ജയത്തെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ചില വാക്കുകളുടെ മുന്നിൽ വിഷമിച്ച് തകർന്നു മരിക്കുന്നവരെ അവിടെ നിന്ന് ബലപ്പെടുത്തണം. അവരുടെ ഹൃദയത്തോട് അവിടെ നിന്ന് ഇടപെടണമേ, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നവിടെ നിന്ന് അരുളി ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഇന്നത്തെ ദിവസവും കർത്താവെ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവികമായിരിക്കുന്ന സൗഖ്യം അവരിലേക്ക് വരട്ടെ. കർത്താവെ, ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, കർത്താവെ യൂട്രസ് സംബന്ധമായിരിക്കുന്ന പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരിലേക്ക് കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി വന്നിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാതെ രാത്രിയിൽ ഉറങ്ങുവാൻ കഴിയാതെ കർത്താവെ ആ ഹൃദയങ്ങൾ ഭാരപ്പെടുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ സ്വസ്ഥതയും സമാധാനവും കുടുംബങ്ങളിൽ ഇറങ്ങി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഞങ്ങളുടെ ദേശങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിൽ തരുന്നു. പ്രത്യേകിച്ച് കർത്താവെ പ്രകൃതിക്ഷോഭത്താൽ പലതും നഷ്ടപ്പെട്ട് ദൈവമേ അർഹമായിരിക്കുന്ന ഒരു പ്രവൃത്തിയും ഗവൺമെൻറ് സ്ഥലത്തിൽ നിന്നെല്ലാം വരാതിരിക്കുന്ന ദേശങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായിരിക്കുന്ന ഒരു കെട്ടുപണി ആ ദേശങ്ങളിൽ നടക്കട്ടെ. കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങൾ ഒരുങ്ങട്ടെ, യാത്രാ സൗകര്യങ്ങൾ ഒരുങ്ങട്ടെ, റോഡുകൾ ഉണ്ടാകട്ടെ, മറ്റ് എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് എല്ലാ വിഷയത്തെ ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പുറപ്പാട് പുസ്തകത്തിൽ ദൈവത്തിൻ്റെ ജനമായിരുന്ന ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് അവർ തങ്ങളുടെ വാഗ്ദത്ത ദേശമായിരിക്കുന്ന കനാനിലേക്ക് കടന്നു പോകുമ്പോൾ അവർക്ക് പോകുന്ന വഴിയിൽ പല യുദ്ധങ്ങൾ നേരിടേണ്ടി വന്നു. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൽ അവിടെ എഴുതിയിരിക്കുന്നു, രഫീദീമിൽ വച്ച് അമാലേക്ക് അവരോട് യുദ്ധം ചെയ്യുവാനായി വന്നു. ആ സമയം ഇസ്രായേൽ ജനത്തിൻ്റെ നേതാവായിരുന്ന മോശ തൻ്റെ കൈക്കീഴിൽ വളർന്നു വന്ന യോശുവയോട് പറയുന്നു, നിങ്ങൾ താഴ്വരയിൽ യുദ്ധം ചെയ്യുവിൻ, ഞാൻ പർവ്വതത്തിലേക്ക് കയറി ദൈവത്തിൻ്റെ വടി എൻ്റെ കയ്യിലേന്തി നിൽക്കും എന്ന്. അപ്രകാരം യോശുവ താഴ്വരയിലേക്ക് യുദ്ധത്തിന് പോകുമ്പോൾ മോശ പർവ്വത മുകളിലേക്ക് കയറി അവിടെ ദൈവത്തിൻ്റെ വടി, മോശയുടെ കയ്യിലിരുന്ന ദൈവത്തിൻ്റെ വടി ഉയർത്തി നിന്നു. മോശ എപ്പോഴൊക്കെ വടി ഉയർത്തിയോ അല്ലെങ്കിൽ കരങ്ങൾ ഉയർത്തിയോ ആ സമയത്തെല്ലാം യോശുവയ്ക്ക് താഴ്വരയിൽ ജയമുണ്ടായി. അതിൻ്റെ ഭാരം കാരണം മോശയുടെ കൈ താഴ്ന്നു പോയപ്പോൾ താഴ്വരയിൽ പരാജയമായി. ആ സമയം അഹരോനും ഹൂരും വന്ന് ഒരു കല്ലെടുത്തിട്ട് മോശയെ അതിലിരുത്തിയ ശേഷം അവർ രണ്ട് വശത്തു നിന്നും മോശയുടെ കയ്യെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയിരുന്നു. അന്ന് അമാലേക്കിൻ്റെ മേൽ യോശുവയും കൂട്ടരും വലിയൊരു ജയത്തെ പ്രാപിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ പറയുന്നു, മോശ കരങ്ങളെ ഉയർത്തിയപ്പോൾ താഴ്വരയിൽ ഒരു ജയം തൻ്റെ ജനത്തിന് വേണ്ടി ദൈവം കൊടുത്തു. ഇത് പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ പ്രകാരമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ ഭാവി ജീവിതത്തിൻ്റെ നന്മകൾക്ക് വേണ്ടി അവരുടെ വാഗ്ദത്തങ്ങളോട് മല്ലടിക്കുമ്പോൾ മാതാപിതാക്കളായിരിക്കുന്ന നാം അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്ന നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കരങ്ങളെ ഉയർത്തി മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ഇവിടെ എന്താണ് പറയുന്നത്? മോശയുടെ കൈ താഴ്ന്നപ്പോൾ അവർ പരാജയപ്പെട്ടു. മോശയുടെ കൈ ഉയർന്നിരുന്നപ്പോൾ അല്ലെങ്കിൽ ആ വടി ഉയർന്നിരുന്നപ്പോൾ അവർ ജയിച്ചു. അപ്പോൾ പ്രാർത്ഥനയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഇന്ന് ആരാണോ, എന്ത് വിഷയമാണോ, നമ്മൾ ഏത് വിഷയത്തിന് വേണ്ടി ഒരു യുദ്ധം ചെയ്യുന്നോ, നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരു കാര്യത്തിന് വേണ്ടി കടന്നു പോയിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഴങ്കാലിൽ നിന്ന് അതിൻ്റെ ഒരു മറുപടി ലഭിക്കുന്നത് വരെ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുക. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി ആ ജയത്തെ അവിടെ നിന്ന് കരുതുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വചനത്താൽ ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ സന്നിധിയിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ നിങ്ങളെല്ലാവരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.